ഇരുപതിന്റെ നിറവിൽ യുവനടി അനിഖ സുരേന്ദ്രൻ. ആശംസിക്കാൻ mammootty, mohanlal, nayanthara. ഇതിൽ പരം എന്തു വേണം? mammootty ക്കും നയൻതാരയ്ക്കുമൊപ്പം ഭാസ്കർ the rascal എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചതോടെ ഗ്രാഫ് കുത്തനെ ഉയർന്ന നടിയാണ് അനിഖ. അവരിന്ന് ഇരുപതിന്റെ നിറവിൽ എത്തിയിരിക്കുന്നു. അടുത്ത സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊപ്പമായിരുന്നു പിറന്നാൾ ആഘോഷം. അനിഖ തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചത്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കഥ തുടരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് അനിഖ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് Bhaskar the Rascal, My Great Father, Anchu Sundarikal തുടങ്ങിയ ചിത്രങ്ങളിൽ വേഷമിട്ടു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും അഭിനയിച്ച നടിക്ക് ജന്മദിനത്തിൽ ആശംസാ പ്രവാഹമാണ് താരങ്ങളുടെയും ആരാധകരുടെയും. ഒപ്പം ഞങ്ങളും നേരുന്നു ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.